പ്രവാസിയുടെ റൂമിലെ ഇന്നത്തെ നോമ്പ് തുറ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ. എന്തൊക്കെയാണ് നമ്മളെ വത്തക്ക മുതൽ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ജ്യൂസും ഉണ്ട് ഐറ്റംസ്. പക്ഷെ ഇതൊന്നും നമുക്ക് കുടിച്ചാൽ ഇറങ്ങൂല പ്രവാസിയായി കഴിഞ്ഞാൽ. പക്ഷെ സ്വന്തം വീട്ടിലെ മേശയ്ക്ക് പുറത്തിരുന്നാണ്ട് കഴിക്കണ സുഖം അതോടെ കിട്ടൂലല്ലേ. അപ്പൊ സഹോദരന്മാരെ, നിങ്ങൾ പരമാവധി 300 500 പേരോളം വീഡിയോസ് കണ്ട് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് നാട്ടിലേക്കൊന്ന് പോരണം, അതിന് വേണ്ടിയിട്ടാണ്. പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീട്ടിൽ ഇപ്പോൾ ഇത് പറയാൻ പറ്റില്ലല്ലോ എന്തായാലും. അപ്പോൾ ചിക്കൻ കറിയും ബിരിയാണിയൊക്കെ തന്നെയാണ് തിന്നാൻ. പക്ഷെ എന്താ ചെയ്യുക, എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. ഇതൊന്നും ഫുള്ള് തിന്നാനുള്ള മക്കളെ തിന്നാൻ കജ്ജണില്ല. നാട്ടിലെ കഞ്ഞിയും ചോറും പയറും ഉമ്മാൻ്റെ ചോറും കൂട്ടാനും, അത് മുരിങ്ങാച്ചാറാണെങ്കിലും ചമ്മന്തി ആണെങ്കിലും അത് വേറെ രസമാണ്. അത് തന്നെയാണ് അതിൻ്റെ സുഖം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് പരമാവധി. ഓക്കെ.